Welcome to Ash Kitchen World. ഞാൻ ഇന്ന് ചെയ്ത് കാണിക്കുന്നത് കപ്പലണ്ടി മുട്ടായിയുടെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ചെയ്യാമെന്നത് നോക്കാമേ. ഇതിന് വേണ്ടി ആദ്യമേ നമുക്ക് കപ്പലണ്ടി ഒന്ന് വറുത്തെടുക്കണം. ഇതിൽ ഞാൻ ഒന്നര കപ്പ് കപ്പലണ്ടി ആട്ടോ എടുക്കുന്നത്. നമ്മുടെ മെഷർമെൻറ്റ് കപ്പിലാണ് എടുക്കുന്നത്. ഇനി ഇത് നമുക്ക് വറുത്തെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം വറുത്തെടുക്കാൻ. തീ കൂട്ടിയൊന്നും ചെയ്യല്ല, അതുപോലെ കരിഞ്ഞു പോവുകയൊന്നും ചെയ്യല്ല കേട്ടോ. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ കപ്പലണ്ടി മിഠായിയുടെ നല്ലൊരു ടേസ്റ്റ് കിട്ടത്തില്ല. ഇത് നമ്മൾ കുറച്ച് സമയം നല്ല ചൂടായി കഴിയുമ്പോഴല്ലോ ഒരെണ്ണം എടുത്തിട്ട് ഒന്ന് കഴിച്ച് നോക്കണം. അല്ലാതെ പച്ച ടേസ്റ്റ് കിടക്കില്ല കേട്ടോ. അത് ശ്രദ്ധിച്ചോണം. നമ്മൾ നന്നായിട്ട് തന്നെ വറുത്തെടുക്കുകയും വേണേ. ഇപ്പോൾ എൻ്റെ കപ്പലണ്ടി നന്നായിട്ട് ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇത് ഓഫ് ചെയ്ത് മാറ്റി വെക്കാൻ പോവാണ്. എന്നിട്ട് നല്ലപോലെ തണുത്തതിന് ശേഷം വേണം എൻ്റെ തൊലിയൊക്കെ നമുക്ക് ഇളക്കി കളയാൻ. ആ ഇളക്കി കളയുന്ന സമയത്ത് രണ്ടായിട്ട് പിളർത്തി തന്നെ എടുക്കുകയും വേണം കേട്ടോ. ഇപ്പം ഞാനിത് ഓഫ് ചെയ്ത് വെക്കാൻ പോവാണ്. ഇനി നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്കിതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുക്കാം. ഇപ്പോൾ ഇത് കുറച്ച് സമയം കഴിയുമ്പോൾ ഇത് തണുത്തിട്ടുണ്ട്. നമുക്ക് തൊലി കളയാൻ പോവാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഏത് രീതിയിലാണ് തൊലി കളയാൻ എളുപ്പമെന്ന് വെച്ചാൽ ആ രീതിയിൽ ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെയാണ് എടുക്കുന്നത്. എന്നിട്ട് നമുക്ക് പാറ്റിയെടുക്കുക കേട്ടോ ചെയ്യുന്നത്. എന്നിട്ട് പിളർത്തി തന്നെ എടുക്കുകയും വേണം കേട്ടോ അങ്ങനെ എടുക്കുമ്പോൾ. ഇനി അടുത്ത് നമ്മൾ ചെയ്യുന്നത്, ഇത് നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഫോയിൽ പേപ്പർ എടുത്തിട്ട് നമ്മൾ കട്ടിംഗ് ബോർഡ് ഉണ്ടല്ലോ അതിനകത്തോട്ട് വെച്ച് കൊടുത്തിരിക്കുവാണ്. എന്നിട്ട് അതിലേക്ക് ഒരു ഇച്ചിരി എണ്ണ, കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് അതെല്ലായിടത്തും തേച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ ആദ്യമേ തന്നെ ചെയ്ത് വെക്കുകയും വേണേ. ഇനി അടുത്ത് നമ്മൾ ചെയ്യുന്നത് ശർക്കര പാനിയാക്കാൻ പോവാണ്. അപ്പം ഞാൻ ഒന്നര കപ്പ് കപ്പലണ്ടി ആയിരുന്നല്ലോ എടുത്തിരുന്നത്. അതിന് ഞാൻ ഒന്നേകാൽ കപ്പ് ശർക്കരയാട്ടോ എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു അളവിൽ നമ്മൾ മെഷർമെൻറ്റ് കപ്പിൽ തന്നെ വേണം കേട്ടോ എല്ലാ അളവുകളും എടുക്കാൻ. അപ്പോൾ കറക്റ്റ് പാകത്തിന് തന്നെ വരുവേ. അപ്പോൾ നമ്മൾ പാനിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി അരിച്ചെടുക്കാം. ഈ ചൂടോടെ തന്നെ നമുക്ക് അരിച്ച് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാം കേട്ടോ. അല്ലാതെ തണുക്കാൻ വേണ്ടിയൊന്നും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മളൊരു പാനിലാട്ടോ ഇത് ചെയ്യാൻ പോകുന്നത്. അതിലേക്ക് നമ്മൾ ആ ശർക്കര പാനി ഒന്ന് അരിച്ചു കൊടുക്കുവാണ്. ഇങ്ങനെ അരിച്ചിട്ട് തന്നെ വേണം ഇത് ചെയ്തെടുക്കാൻ. അങ്ങനെ ആകുമ്പോൾ ഇതിനകത്ത് കല്ലൊക്കെ ഉണ്ടെങ്കിൽ പോയി കിട്ടും. അല്ലെങ്കിൽ നമ്മൾ ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞ് അത് കഴിക്കുന്ന സമയത്ത് കല്ലൊക്കെ കടിക്കും. അതുകൊണ്ട് നമ്മൾ ആദ്യമേ ഇങ്ങനെ തന്നെ ചെയ്യണമെന്ന് പറയുന്നത്. ഇതിപ്പം നല്ലതായിട്ട് തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട് കുറച്ച് സമയമായപ്പോൾ. ഞാൻ ആദ്യമേ ഒന്ന് ഫുൾ ഫ്ലെയിമിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം മീഡിയം ഫ്ലെയിമിലോട്ട് ആക്കിയിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് സമയം കഴിയുമ്പോൾ ഉണ്ടല്ലോ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് നമുക്കിതിനൊരു പരുവമുണ്ട്. ആ ഒരു നൂൽ പരുവം രണ്ട് നൂൽ പരുവം അങ്ങനെ പറയുമല്ലോ, അതേ രീതിയിൽ നമ്മൾ നോക്കണേ. അപ്പോൾ ആദ്യമേ നമ്മളൊന്ന് ഒഴിച്ചു കൊടുത്തപ്പോൾ കണ്ടോ അതൊന്നും ആയിട്ടില്ല. അത് അതിൽ തന്നെ അലിഞ്ഞ് പോകുന്നൊരു പരുവമായിട്ടുള്ളൂ. കുറച്ച് സമയം കൂടെ കഴിയുമ്പോൾ വീണ്ടും നമ്മൾ ഇതേ രീതിയിൽ തന്നെ ഒഴിച്ചു കൊടുത്ത് നോക്കണം. നമ്മളിത് കറക്റ്റ് പാകത്തിന് ഒഴിച്ച് ഒഴി നമ്മൾ ശരിയാക്കി എടുത്താൽ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ kappalandi mittayi കിട്ടത്തുള്ളൂ. ഇത് കുറച്ച് സമയം കൂടെ കഴിഞ്ഞപ്പോൾ കണ്ടോ നമുക്കൊന്ന് ഇങ്ങനെ എടുക്കാൻ പറ്റും. പക്ഷേ അത് വീണ്ടും ഉണ്ടല്ലോ വേറെ സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കുവാണേ. അപ്പോൾ അത് കുറച്ച് സമയം കൂടെ വീണ്ടും വെക്കണം. ഈ കുറച്ച് സമയം എന്ന് വെച്ചാൽ ഒത്തിരി മിനിറ്റുകളൊന്നും വെക്കണ്ട കേട്ടോ, സെക്കൻഡുകൾ മാത്രം മതി. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ അതിലേക്ക് ഒരു സ്പൂണ് ഒരു ടീസ്പൂൺ ഓയിലും ഒഴിച്ചിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂണ് നമ്മൾ ഏലക്ക പൊടിയാണ് ചേർത്തിരിക്കുന്നത്. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും നമ്മൾ ആദ്യമേ കാണിച്ച കൂട്ട് കുറച്ചുകൂടെ ഒരു കുറച്ച് സമയം കൂടെ കഴിഞ്ഞിട്ടുണ്ടല്ലോ, അപ്പോൾ വീണ്ടും നമ്മൾ നോക്കുവാണേ.
അപ്പോൾ നമ്മളിപ്പോൾ നേരത്തേനേക്കാൾ ഒന്നും കൂടെ ആയിട്ടുണ്ട്. ഇങ്ങനെ ആയപ്പോൾ ഉണ്ടല്ലോ ഇച്ചിരൂടെ സോ സോഫ്റ്റ് ആണെങ്കിലും ഇത് നമ്മളൊന്ന് ഇത് ഇതേ പരുവത്തിൽ നമ്മളിപ്പോൾ കപ്പലണ്ടി ഇട്ടിട്ട് എടുക്കുകയാണെങ്കിൽ നമ്മൾ റബ്ബറൊക്കെ വലിയുന്ന രീതിയിൽ അങ്ങനെ വലിച്ചിട്ട് വരും കേട്ടോ kappalandi mittayi കഴിക്കുന്ന സമയത്ത്. അതുകൊണ്ട് വീണ്ടും കുറച്ച് സമയം കൂടെ ഇരിക്കട്ടെ. എന്ന് പറഞ്ഞാൽ ഒരു പത്ത് പതിനഞ്ച് സെക്കൻഡ് വരെയൊക്കെ വീണ്ടും ഇരുന്നാൽ മതി. ആ സമയം കഴിയുമ്പോൾ വീണ്ടും നമ്മൾ നോക്കിക്കൊണ്ടേ ഇരിക്കണേ. വീണ്ടും ഒരു പതിനഞ്ച് സെക്കൻഡ് കഴിഞ്ഞപ്പോൾ വീണ്ടും ഞാൻ ഒന്നും കൂടെ നോക്കുന്നതാണ്. ഇപ്പോൾ കണ്ട നേരത്തേനേക്കാളും ഒന്നും കൂടെ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കൊന്ന് നോക്കാമേ. ഉടനെ തന്നെ നോക്കൽ ഒന്ന് തണുക്കണം കേട്ടോ. ഇതിപ്പോൾ കുറച്ചും കൂടെ ആയിട്ടുണ്ട്. ഇത് എന്നാലും ഇച്ചിരി നല്ല കട്ടിക്കാൻ ഇരിക്കും കേട്ടോ. അതുകൊണ്ട് ഒത്തിരി സമയം നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. വീണ്ടും ഇതുപോലെ ഒരു പതിനഞ്ച് സെക്കൻഡ് കൂടെ നമുക്കൊന്ന് നോക്കാം. ഇത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിരുന്നാൽ മതി കേട്ടോ, അല്ലാതെ തീ കൂട്ടിയൊന്നും ഇട്ട് ചെയ്യല്ലേ കേട്ടോ. ഇപ്പോൾ ഒരു പതിനഞ്ച് സെക്കൻഡും കൂടെ കഴിഞ്ഞിട്ടുണ്ട്. ഒന്നും കൂടെ റെഡിയായി വന്നിട്ടുണ്ട്. വീണ്ടും നമ്മൾ നോക്കുവാണ്. അപ്പോൾ നമുക്കിതിൽ ഒഴിക്കുമ്പം തന്നെ അറിയാൻ പറ്റും, ഓരോ സ്റ്റേജ് മാറി വരുന്നത് നമുക്ക് അറിയാൻ പറ്റുമേ. ഇപ്പം നമ്മൾ കണ്ടോ, ഞാൻ അതുപോലെ പറഞ്ഞു ഒഴിച്ചിട്ട് ഇത്തിരി കഴിഞ്ഞിട്ട് നമ്മൾ നോക്കാവൂ. ഇപ്പം നമ്മുടെ പാകത്തിന് വന്നിട്ടുണ്ട് കണ്ടോ, ഇങ്ങനെ പൊട്ടിച്ചെടുക്കാൻ പറ്റുന്നുണ്ടല്ലോ, നമ്മൾ പൊട്ടിച്ച് പൊട്ടിച്ചെടുക്കാൻ പറ്റും. ഇങ്ങനെ പരുവായിട്ട് ഒരു പത്ത് സെക്കൻഡ് കൂടെ കഴിഞ്ഞിട്ട് വേണം നമ്മൾ അതിലേക്ക് കപ്പലണ്ടി ഇട്ട് കൊടുക്കാൻ. ഇപ്പം ഞാൻ കപ്പലണ്ടി ഇട്ട് കൊടുക്കുവാണ്. ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇളക്കി കൊടുക്കണം. എല്ലാ സൈഡും നല്ലപോലെ ചേർത്ത് തന്നെ ഇളക്കി കൊടുക്കണം. അതുപോലെ കപ്പലണ്ടിയുടെ തൊലി എടുക്കുന്ന സമയത്തുണ്ടല്ലോ അത് പിളർത്തി തന്നെ കുടിക്കുകയും വേണം. നമ്മൾ കപ്പലണ്ടി മുട്ടായിയൊക്കെ കഴിക്കുന്ന സമയത്ത് ഇങ്ങനെ പിളർന്നല്ലേ ഇരിക്കുന്നത്, അല്ല മുഴുവനായിട്ടല്ലല്ലോ കപ്പലണ്ടി ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടൊക്കെ അതൊക്കെ ആ സമയത്ത് തന്നെ ശ്രദ്ധിക്കണം. അതുപോലെ ഇത് ഇളക്കി കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ നമ്മൾ ആദ്യമേ സെറ്റ് ചെയ്ത് വെച്ചിരുന്ന ഫോയിൽ പേപ്പർ ഉണ്ടല്ലോ അതിലേക്ക് ഇട്ട് കൊടുക്കുകയും വേണം. ഇവിടെ ഒന്നും ഒത്തിരി വെയിറ്റ് ചെയ്യൊന്നും ചെയ്യല്ല കേട്ടോ, വേറെ ഓരോന്നും എടുക്കാനൊന്നും വെയിറ്റ് ചെയ്യല്. പെട്ടെന്ന് ആദ്യമേ അതുകൊണ്ട് തന്നെ എല്ലാം നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ട് തുടങ്ങണമെന്ന് പറയുന്നത് തന്നെ. അപ്പം നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ചപ്പാത്തി കോലിനകത്ത് കുറച്ച് എണ്ണ തടവി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് പരത്തി കൊടുക്കാം. ആ എണ്ണ തേക്കാതെ നമ്മൾ പരത്തി കഴിഞ്ഞാൽ ചപ്പാത്തി കോലിലും അത് ഒട്ടിപ്പിടിക്കും. അതുകൊണ്ടാണ് നമ്മൾ എണ്ണ പരട്ടിയിട്ട് അത് ചെയ്യുന്നത്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ അത് പരത്തി കൊടുക്കാമേ. ഈ പരത്തി കൊടുത്തതിന് ശേഷം ഒരു നൈഫ് വല്ലതും വെച്ച് സൈഡൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. അങ്ങോട്ടൊക്കെ ഇരിക്കുവാണെങ്കിൽ കറക്റ്റ് ലെവലിലൊക്കെ ഒന്ന് ആക്കി കൊടുക്കാം. അതൊക്കെ ഈ ഇട്ട് കൊടുത്ത ഉടനെ തന്നെ ചെയ്താൽ മാത്രമേ അതൊക്കെ ചെയ്തെടുക്കാൻ പറ്റൂ. കുറച്ച് കഴിഞ്ഞാൽ ഇത് നല്ല സെറ്റായി പോകും. അതുപോലെ നമ്മളിത് ആദ്യമേ ഫോയിൽ പേപ്പറൊന്നും വെക്കാതെ നമ്മൾ കപ്പലണ്ടിയൊക്കെ ഇട്ടതിന് ശേഷം ഫോയിൽ പേപ്പറൊക്കെ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചാൽ വെച്ച് ചെയ്യാമെന്ന് വെച്ചാൽ അപ്പോഴത്തേക്ക് പിന്നെ നമുക്കിനി ഇട്ട് കൊടുക്കാനൊന്നും പറ്റാതാവും. അതൊക്കെ നല്ല സെറ്റായിട്ട് പിന്നെ നമുക്ക് ഇതേ രീതിയിൽ ഇങ്ങനെ പരത്തി കൊടുക്കാനോ നമുക്ക് വേണ്ടുന്ന ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാനോ ഒന്നും പറ്റാതെ വരും. ഇപ്പം ഞാൻ ഇത് കട്ട് ചെയ്ത് കൊടുക്കുവാണ്. നമുക്ക് ഏതളവിൽ വേണോ അതേ രീതിയിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ ഈ സമയത്ത്. പിന്നെ നമ്മൾ ഇത് തണുത്തതിന് ശേഷം നമ്മളിത് പൊട്ടിച്ചെടുക്കും. അതുകൊണ്ട് ഈ സമയത്ത് ആ കട്ട് ചെയ്ത് കൊടുക്കുന്നതുകൊണ്ട് നമുക്ക് അതേ ഷേപ്പിൽ നമുക്ക് മുറിച്ച് കഴിഞ്ഞാൽ പൊട്ടിച്ച് പൊട്ടിച്ച് എടുക്കാനും പറ്റും. ഇപ്പം ഞാൻ ഇതെല്ലാം കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് തണുക്കുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാൻ ഒന്ന് മാറ്റി വെക്കാമേ.
ഇപ്പം നമ്മൾ നേരത്തെ വെച്ചിരുന്നത് നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഒരു മൂന്ന് മണിക്കൂർ എടുത്തിട്ടുണ്ട് കേട്ടോ, രണ്ട് മൂന്ന് മണിക്കൂറോളം. അത് നമ്മുടെ ക്ലൈമറ്റ് അനുസരിച്ചൊക്കെ വ്യത്യാസം വരും ഓരോ സ്ഥലത്തെ. അപ്പം തണുത്തതിന് ശേഷം നമ്മൾ അതിൽ നിന്ന് ഇളക്കി കൊടുക്കുവാണ്. നമ്മൾ ആ ഫോയിൽ പേപ്പറിൽ നിന്നുണ്ടോ നന്നായിട്ട് തന്നെ വിട്ട് വരുന്നുണ്ട്. നമ്മൾ എണ്ണയൊക്കെ തേച്ചിട്ട് തന്നെ ചെയ്തതുകൊണ്ട് നന്നായിട്ട് അതിൽ നിന്ന് വിട്ടും വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പൊട്ടിച്ചെടുക്കാമേ. അപ്പോൾ നമ്മൾ സൈഡ് ജസ്റ്റ് അത് കറക്റ്റ് ലെവലാക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ നിങ്ങൾ ഏത് അങ്ങനെ ആക്കുമ്പോൾ നമുക്ക് കറക്റ്റ് ലെവലിൽ നമുക്ക് കിട്ടുമല്ലോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് സൈഡ് നാല് വശവും ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നേ. അതാദ്യം നമ്മളിത് പൊട്ടിച്ച് മാറ്റുവാണ്. എന്നിട്ട് ബാക്കിയൊക്കെ മുറിച്ചെടുക്കാം. കണ്ടോ, അത് കട്ട് ചെയ്ത് ആദ്യമേ കൊടുത്തത് കൊണ്ടാണ് ഇതേ രീതിയിൽ നമുക്കിപ്പോൾ കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നത്, ഇങ്ങനെ ഇതേ രീതിയിൽ മുറിച്ചെടുക്കാൻ പറ്റുന്നത്. ഇപ്പോൾ നമ്മളിങ്ങനെ മുറിച്ചിട്ടില്ലായിരുന്നെങ്കിൽ നമ്മൾ ഈ സമയത്ത് ഇങ്ങനെ മുറിക്കാൻ പറ്റത്തില്ല. നമുക്ക് പിന്നെ അല്ലാതെ ഇങ്ങനെ ഇത് ഈ ഷേപ്പിൽ വേണമെങ്കിൽ മാത്രം ഇങ്ങനെ ആദ്യമേ കട്ട് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അല്ല ചുമ്മാതെ നമുക്ക് അല്ലാതെ എങ്ങനെയും മുറിച്ചെടുത്ത് കഴിച്ചാൽ മതി എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ആദ്യമേ ഇങ്ങനെ മുറിച്ച് കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമുക്കൊരു നമുക്കിപ്പോൾ കപ്പലണ്ടി മിഠായിയൊക്കെ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന രീതിയിൽ തന്നെ വേണമെന്നുണ്ടെങ്കിൽ ആദ്യമേ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കണം. അത് അന്നേരം തന്നെ നൈഫൊക്കെ സൈഡിൽ വെച്ചെന്നാൽ മതി, പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാനും പറ്റും. തണുത്തിട്ട് ഒരിക്കലും നമുക്കിതേ രീതിയിൽ കട്ട് ചെയ്തെടുക്കാൻ പറ്റത്തില്ല കേട്ടോ, ഒരുപാട് പാടായിരിക്കും അങ്ങനെ എടുക്കാൻ. അപ്പോൾ നമുക്ക് അടിപൊളിയായിട്ടുള്ള നമ്മുടെ kappalandi mittayi റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഞാനീ പറഞ്ഞ രീതിയിലെല്ലാം കറക്റ്റായിട്ട് ചെയ്യുവാണെങ്കിൽ നല്ല കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന അതേ ടേസ്റ്റിൽ kappalandi mittayi ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായമൊക്കെ പറയുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് കാണാം. Okay, bye.